ഒരേ സമയം റേഡിയോ ചാനൽ വ്ലോഗൊക്കെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട് അങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വർക്കിന് ഒരു എക്സ്ട്രാ സന്തോഷമാണ്. കാരണം ഇന്ന് കസിൻസ് ആയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അതും സിൽവർ സ്റ്റോമിൽ. ഈ ആലപ്പുഴയിൽ ജനിച്ച് വളർന്ന് എനിക്കെന്താ ഈ വെള്ളം കാണുമ്പോൾ ഇത്ര എക്സൈറ്റ്മെന്റ് എന്ന് ചോദിച്ചാൽ, ഞാൻ മാത്രമല്ല, എൻ്റെ അപ്പൻ്റെ പെങ്ങളും അമ്മയും അനിയത്തി എല്ലാം ഇങ്ങനെയാണ്. കാരണം ചാച്ചൻ പൊതുവേ ഒരു കേരേട്ടനായതുകൊണ്ട് തന്നെ ഈ വാട്ടർ ആക്ടിവിറ്റീസിലൊന്നും ഞങ്ങളെ കൊണ്ടുപോകാറുണ്ടായിരുന്നില്ല. ഇന്ന് ഞങ്ങൾ കിട്ടിയ അവസരം അങ്ങ് മുതലെടുക്കുകയാണ്. പാവം ചാച്ചൻ ഇതൊന്നും അറിയാണ്ട് വീട്ടിലിരിക്കുകയാണ്, ഞങ്ങളെ കഷ്ടപ്പെട്ട് പണിയെടുക്കാന്ന് വിചാരിച്ചിട്ട്. ശരിക്കും പണി കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ വീഡിയോ ഷൂട്ടിൻ്റെ ഭാഗമായിട്ടെടുത്ത വിഷ്വൽസ് ആണ് കേട്ടോ. ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് അജിത്തേട്ടനാണ്. നമ്മൾ പൊതുവേ ഏത് ഷൂട്ട് ചെയ്താലും ചിരിച്ച് കളിച്ച് ഓടി നടന്ന് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഈസി ആയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബാലൻസ് ചെയ്യാൻ പറ്റി. കണ്ടില്ലേ, എൻ്റെ സ്റ്റാഫുകൾക്കൊക്കെ ഫ്രീഡം കൊടുക്കുന്ന ഒരു മോഡേൺ ബോസാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബാക്കി വിഷ്വൽസൊക്കെ ഞാനും ഓടി നടന്നെടുത്ത് പരിപാടി അങ്ങ് ക്ലോസ് ചെയ്തു. സോ നമ്മളത് ആ കാറെടുത്ത് നേരെ ഇവരുടെ വീട്ടിലേക്ക് പോവാണ് ചാലക്കുടിയിൽ. ഈ കാറല്ല, എൻ്റെ കെർവ് പുറത്ത് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുറേ കഥ പറയാനുണ്ട്, ഉറങ്ങാനുണ്ട്. Okay, bye.